നമസ്കാരം ചേട്ടാ, ഈ ഹനുമാനോട്ട് എങ്ങോട്ടാ?
ഇത് ഉത്സവം അല്ലയോ?
ആ, ഉത്സവത്തിന് പോവാ.
ഉത്സവത്തിന് പോവാ. ആ ഉത്സവ പരിപാടിയൊക്കെ ഉണ്ട്. ഉത്സവത്തിൽ പോവും.
പോവല്ലേ?
പിന്നെ ആര് വിളിച്ചാലും നമ്മൾ പോവും. പിന്നെ വണ്ടിക്കകത്തൊക്കെ കയറ്റി വെച്ചുകൊണ്ട് പോവും.
ഇത് കൊള്ളാലോ, പുതിയൊരു ഐഡിയ ആണല്ലോ. പുതിയൊരു ആ ബൈക്കിനകത്തൊക്കെ കൊണ്ടുവന്ന പുതിയൊരു ഐഡിയ ആണല്ലോ ഇത്.
ഇവിടെ ആ അതാ ഒരു വെറൈറ്റി, ഒരു വെറൈറ്റി ആയിട്ട്.
ഒരു വെറൈറ്റി ആണല്ലോ.
പിന്നെ മറ്റേ നാല് വീലുള്ള വണ്ടിക്കകത്തൊക്കെ അല്ലേ പോകുന്നത്.
ആ,
അപ്പൊ ഇതൊരു വെറൈറ്റി ആവട്ടെന്ന് വിചാരിച്ചു.
കാലം മാറുന്നതിനൊപ്പം കോലവും മാറണമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പണ്ടൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഈ ഫ്ലോട്ടുകൾ ആ ലോറിക്കകത്തൊക്കെ കൊണ്ടു നടക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ബൈക്കിനകത്ത് കൊണ്ടുപോകുന്ന അതേ കണക്കിന് ചെറിയ ഫ്ലോട്ടുകളായിട്ട് മാറിയിരിക്കുന്നു. എന്തായാലും നമുക്ക് അതിന്റെ വിശേഷങ്ങൾ അറിയാം. ഈ കാണുന്ന ഹനുമാന്റെ മരുത്വാമല കൊണ്ടുപോകുന്ന ആ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നിർമ്മിച്ചിരിക്കുന്നത് സലീമേട്ടനും മസാദേട്ടനുമാണ്.
മസാദ്
എന്തായാലും നമ്മൾ ഇവരോട് തന്നെ വാക്ക് ഡീറ്റെയിലുകൾ ചോദിച്ച് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഹനുമാരൊക്കെ വന്നപ്പോൾ എങ്ങനെയുണ്ട് കാഴ്ച? പുതിയൊരു ആശയം അതല്ലേ?
നല്ല പുതിയ രാശിയാണ്.
ആ,
പുള്ളിക്കാരൻ്റെ ഐഡിയ കൊള്ളാം.
നാട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അത്ഭുതമായിട്ടിരിക്കുക.
എല്ലാവർക്കും അത്ഭുതമാണ്.
ഹനുമാൻ പോയപ്പേ പോന്നോ?
ഇവിടുത്തെ ഉത്സവത്തിനായിരുന്നു ഇതെല്ലാവരും കാണുന്നത്.
ലങ്കയ്ക്ക് പോയി. ആ,
ഇവിടുത്തെ ചിറക്കരക്കാവിലെ ഉത്സവത്തിനാണ് ഇതെല്ലാം കാണുന്നത് എല്ലാവരും ആദ്യമായിട്ട്.
കാണുന്നത് അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ലില്ല, ഇവിടെ ഇങ്ങനെയൊന്നുമില്ല.
ആ, കണ്ടിട്ടില്ല. ആ ആ
ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പിന്നെ സലീമനല്ല പേര്, ഉമ്മറെന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഇതിനു മുമ്പ് 3-4 വർഷങ്ങൾ കൊണ്ട് പല പല ആനയും അതിനുമുമ്പ് പള്ളി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഇപ്പോൾ നാട്ടിൻപുറത്തുള്ള അമ്പലങ്ങളിൽ ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ
ഇതൊരു വ്യത്യസ്തമായ ഒരു ആശയമാണല്ലേ?
ആ വ്യത്യസ്തമായ ആശയമാണ്.
നമസ്കാരം ചേട്ടാ, ഇതെന്തുകൊണ്ടാണ് ഈ ഒരു ഹനുമാനെ നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് കമ്പി, വേലി കെട്ടുന്ന കമ്പി, തെങ്ങ് കെട്ടുന്ന കമ്പി, ചാക്ക്, തുണി.
എത്ര ദിവസം എടുത്ത് ഇത് വർക്ക് ചെയ്യാൻ?
ഇത് ചെയ്യാനാണെങ്കിൽ 2-3 ദിവസം മതി. പിന്നെ നമ്മളാ വണ്ടിയിലൊക്കെ പോകുന്നതുകൊണ്ട് കയറി ഇറങ്ങിയുള്ള പണിയാണ്.
ഇങ്ങനെ ഒരു ആശയം എങ്ങനെ വന്നു?
അത് ഒരു ഐഡിയ, ഒരു ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പം തോന്നിയതാണ്.
ആ,
നമ്മള് ഒരു പരിപാടി പറഞ്ഞു കൊടുക്കും, പ്ലാന്.
അടുത്ത വർഷം ഞങ്ങൾ ശിവതാണ്ഡവം പണിയാൻ പോകും.
ഓരോ വർഷം ഓരോ വർഷം പുതുമകളാണ്.
ഒരു മോഡൽ ബൈക്കിനകത്തുള്ളതന്നെ, വേറെ ഒന്നുമില്ല.
ആ,
ബൈക്ക്
നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ മിനിയേച്ചർ അല്ല ഉണ്ടാക്കുന്നത്,
ആ ചെറുത്
ചെറിയ
നമ്മൾ ചെറിയ ബൈക്കിനകത്ത് കൊണ്ട് നടക്കത്തക്ക രീതിയിലുള്ള മിനിയേച്ചറുകൾ ചെയ്യുന്നത്.
ആ.
അപ്പൊ ആദ്യം നിങ്ങൾ ഏതാ ചെയ്തേ?
പള്ളി പള്ളി പണിഞ്ഞ്, പിന്നെ ആന പണിഞ്ഞ്, കുതിര പണിഞ്ഞ് അല്ല പള്ളിയായിരുന്നു.
ആ,
കുതിര ആനയൊക്കെ പണിഞ്ഞ് അത് കുറച്ചാളൊക്കെ ഓടി.
ആ
അത് പിന്നെ നാല് വീലിനകത്തുണ്ട്.
അപ്പൊ ഇത് ഇങ്ങനെ ഒരു അതായത് ഫ്ലോട്ടുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കിനകത്ത് കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും നിയമ തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? അങ്ങനെ വല്ലതും നോക്കിയിട്ടുണ്ടോ?
കുതിര ഇല്ല, നമ്മൾ കൊണ്ടുപോയിട്ടില്ല.
നമ്മളെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ
ഉത്സവങ്ങൾക്ക് വേണ്ടി മാത്രം.
ആ ഉത്സവങ്ങളുടെ മാത്രം.
ആ
വേറെ ഒന്നുമില്ല.
ഇത് വേറെ വണ്ടി വെച്ചോണ്ടാ പോകുന്നത്. എന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ബൈക്ക് സെറ്റ് ചെയ്യത്തേ ഉള്ളൂ.
ആ അവിടെ വെച്ച് ആ സമയത്ത് മാത്രം നമ്മളൊന്ന് ഓടിച്ച് കാണിക്കുന്നത്.
ആ ബൈക്ക് സെറ്റ് ചെയ്തു. അത് ബോക്സും ലൈറ്റും എല്ലാം ഉണ്ട്.
അപ്പൊ ഈ ഒരു ആശയം ആരുടെയാണ്? പക്ഷെ നമ്മള് പറഞ്ഞു കൊടുക്കും, അവൻ ചെയ്യും.
ആണോ? അങ്ങനെ ചേട്ടൻ അനിയനാണോ?
ഏത് രീതി അല്ല, നമ്മളെ കൂട്ടുകാർ
അത് ആ
സുഹൃത്തുക്കളാ. ആ, ഒരാളുടെ ആശയം മറ്റൊരാൾ ചെയ്യുന്നു, പ്രാവർത്തികമാണ്.
ആ ആ
അതാണ് രണ്ടുപേരുടെ മനസ്സൊന്നാ.
ഒന്നാ അത്രയേ ഉള്ളൂ.
അതാണ്.
ഒരാൾക്ക് ചെയ്യാനുള്ള കഴിവ് ഒരാൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് അല്ലേ?
ഞാൻ അവനെ പുള്ളിക്ക് മാത്രമേ പണിഞ്ഞു കൊടുക്കത്തുള്ളേ, വേറെ ആർക്കും ഞാൻ പണിയത്തില്ല.
ആ, വേറെ ആർക്കും ചെയ്ത് കൊടുക്കത്തില്ല.
തുടക്കകാലം തൊട്ട് നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും ചെയ്തു തരും.
ആ ആ അതല്ലേ.
ആ വേറെ ആർക്കും നമ്മൾ പണിഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല.
വണ്ടി ഓടിയ വേറെ
ഈ പെയിന്റിങ്ങും എല്ലാം അല്ല ചേട്ടനാണോ?
ആ നമ്മളന്നെ എനിക്ക് ഡിസൈൻ്റെ പണിയൊക്കെ പോകും.
അതല്ലേ.
ഈ വിലക്ക് ഡിസൈൻ പണിയൊക്കെ ഉണ്ടാവും.
ആ,
എല്ലാതും എല്ലാം കഴിവുണ്ട്, പക്ഷെ അത് പ്രയോജനപ്പെടുത്തുന്നില്ല.
എല്ലാ കഴിവുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ചെയ്യാനാണെങ്കിൽ 2-3 ദിവസം മതി.
ആ,
നമ്മളെല്ലാം വണ്ടിയിൽ ഓട്ടം പോകുന്നോണ്ടേ നമുക്ക്.
ഏത് വണ്ടിയില്ല?
എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്.
കർണാടകയുടെ വണ്ടി.
ആണല്ലേ.
കന്നാലിയും കൊണ്ട് പോകുന്ന വണ്ടി.
ആ ഹാ ഹാ.
അല്ല അതിനകത്ത് ആ രാത്രി വന്നിട്ട് ചെയ്യും.
അന്നേരം ആ വണ്ടിയിൽ പോകുന്നതിന് നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ രാത്രി കാലങ്ങളിലൊക്കെ ചെയ്യും.
പിന്നെ ഇപ്പോൾ ഓട്ടം ഇല്ലാത്ത സമയത്തും ചെയ്യും.
പിന്നെ ഒരു ദിവസമായിട്ട് തീർത്തെന്ന് പറഞ്ഞാൽ പെയിന്റ് അടി.
ആ
ഇത് ഇച്ചിരി പണിയാണ്. കെട്ടുകമ്പിക്കുള്ള പരിപാടിയില്ലേ, കെട്ടുകമ്പിയും വെൽഡിങ് ഒന്നും അല്ലല്ലോ, കെട്ടുകമ്പിയും കമ്പിയുടെ വെച്ച്
ആ ഹാ ഹാ. എന്നിട്ട് ഇതിന്റെ പുറത്തൂടെയുള്ള ഈ സ്കിന്നുകളെല്ലാം ചെയ്തിരിക്കുന്നത് എന്തോ?
അത് മറ്റേ കമ്പിളി
ചാക്ക് തുണി.
ആ, കമ്പിളി ചാക്ക് തുണി.
സ്കിന്ന് വന്നേക്കുന്ന കമ്പിളിയാ
ഒരു ഇതേപോലെ ഇപ്പൊ ഒരു ഈ ഇതേപോലെ ഒരു പ്ലോട്ട് നിർമ്മിക്കാൻ എന്ത് ചെലവ് വരും?
ഇത്.
നമുക്കൊരു 13,000 രൂപ.
10,000 രൂപ ചെലവായിട്ടുണ്ട്.
ആ
10 ഇല്ലതാവും.
ആ, 10,000 രൂപ.
ആ
ആ, നിങ്ങൾ പുറത്ത് ഇത് കൊണ്ടുപോയിട്ടുണ്ടോ?
നമുക്ക് കർക്കർക്കാവില്
ഉത്സവത്തിന് കൊണ്ടുപോയിട്ടുണ്ടോ? ആ
ഈ അവിടെ അടുത്തൊരു അമ്പലമുണ്ട്,
പണ്ടൊരു അമ്പലമാണ്
അപ്പുറത്തെ ഉള്ള വിഷയം.
ആ ആ അതല്ലേ.
കൊച്ചൊരമ്പലേ, അവിടാണ് ഫസ്റ്റിലെ ഇതിന്റെ ഉദ്ഘാടനം. ആ, അവിടാണ് ഇത് ചെയ്തത്.
ആ, ഇതെല്ലാം ആരാ?
ഇത് നമ്മളെ അയൽക്കാർ
അതിനകത്തെ
അയൽക്കാര്. ഇതിന്റെ പേരെന്തുവാ?
പേര് പറയാൻ വയ്യ, പറയാൻ പറ്റത്തില്ല.
ആ,
ഓമനക്കുട്ടൻ പേര് എന്റെ അച്ഛന്.
അതല്ലേ. അപ്പൊ ഇതെല്ലാരും സപ്പോർട്ടാ, ഫുള്ള് സപ്പോർട്ടാ.
എല്ലാവരും
ആ, അമ്മയൊക്കെ സപ്പോർട്ടാണോ?
അമ്മയുടെ കൊടുത്താൽ മതി, അമ്മ പറയും.
ആ, അമ്മക്ക് അഭിമാനോ? ആ,
ഈ കൊച്ചമ്പലത്തിലാണ് ഇത് ഇറക്കുന്നത് തന്നെ.
ആണല്ലേ.
ആ, ഇപ്പൊ ഓർഡർ ഒത്തിരി വന്നു ഇപ്പൊ ഓട്ടം.
ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. ഇനിയുള്ള യുഗങ്ങളിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഫ്ലോട്ടുകൾ ബൈക്കിനകത്ത് കൊണ്ടുവന്നായിരിക്കും, അത് സേഫ്റ്റി ആയിരിക്കും അല്ലേ? ആ
വലിയ ചെലവും കാര്യങ്ങളൊന്നുമില്ല.
കൊച്ചു
ഇപ്പൊ ചെറിയ
ആ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ചെറിയ അമ്പലത്തിൽ കയറാം.
അമ്പലങ്ങളിലൊക്കെ കയറി പോകും, ഇടവഴിയൊക്കെ.
ആ, ചെറിയ അമ്പലത്തിൽ കയറാം,
കൊച്ചു അമ്പലത്തിൽ കൊച്ചു പിള്ളേരെ, ഈ കൊച്ചു പിള്ളേരൊക്കെ അതിനുള്ള ആവേശം.
കൊച്ചു വഴികളിലൂടെ പോവാം. കൊച്ചു പിള്ളേരൊരു പരിപാടി ബുക്ക് ചെയ്യാൻ, അത് ബുക്ക് ചെയ്യാൻ നേരത്ത് കുറഞ്ഞ റേറ്റിന് നമ്മൾ
ആവേശം.
കാര്യം
കൊടുക്കുമ്പോഴേ അവർക്ക് പിരിവൊക്കെ എടുത്തല്ലേ നടത്തുന്നത്. അപ്പൊ അതിന് ചെയ്യാം.
നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, അങ്ങനെ കൊടുക്കുന്നില്ല.
വീഡിയോ കണ്ട ആവശ്യക്കാർ വന്നാൽ നമ്മൾ
ഇല്ല അല്ല, അമ്മ ഞാൻ പറഞ്ഞില്ലേ, ഈ ഉമ്മർ സലീം പറഞ്ഞാലേ നമ്മള് എന്തായാലും ചെയ്യത്തുള്ളൂ.
ആ, അപ്പൊ രണ്ടുപേരുടെ പേര് പറഞ്ഞില്ല.
ഓർഡർ കിട്ടി ചെയ്ത് കൊടുക്കുന്നില്ല.
മസാദ്.
സലീം മസാദ്.
ആ, സലീമേട്ടൻ എന്ത്?
എനിക്ക് മീൻ കച്ചവടം.
മീൻ കച്ചവടമാണ്. ചേട്ടന്
വണ്ടിയിലൊക്കെ പശുവിനെ കൊണ്ടൊക്കെ പോകും.
പശുവിന്റെ കന്നാലി വണ്ടി, കന്നാലി കൊണ്ട് പോകും.
അപ്പൊ പ്രോഗ്രാം കിട്ടിയാൽ നിങ്ങൾ രണ്ട് പേരും പോയി ചെയ്യും ഇത്?
ആ.
വർക്കിന് പോയി, വർക്ക് പോയി.
ആ.
നമ്മളല്ലോ ഈ
ജില്ലക്കകത്തും ഉള്ള ഓട്ടം.
കാര്യം വേറെ വണ്ടിക്കകത്ത് കയറ്റി വേണമല്ലോ പോവാൻ.
പിന്നെ പിന്നെ അത് എടുത്ത് പിന്നെ പാടല്ലേ.
എല്ലാം ഇവിടെ നിന്ന് സെറ്റ് ചെയ്തുകൊണ്ടങ്ങ് പോകതേ ഉള്ളൂ.
അല്ല, ആ.
ആ ബൈക്കിനകത്ത് സെറ്റ് ചെയ്യും. ഇവിടുന്ന് വേറെ വണ്ടിക്കകത്ത് കൊണ്ടുപോയി. ഏത് വണ്ടിക്കകത്ത് കൊണ്ടുപോയത്? ഇത് സൂക്ഷിച്ച് കൊണ്ടുപോണ്ടേ?
ആ കറങ്ങിക്കോളും.
ആ, ഇത്രയും സൂക്ഷിച്ച് കൊണ്ടുപോകണം അല്ലേ?
വലിയ വെയിറ്റ് ഇല്ല, 6-7 കിലോ വെയിറ്റേ ഉള്ളൂ. അങ്ങനെ.
ആ ബൈക്ക് എടുത്ത് പിടിച്ചോ, ഞാൻ അങ്ങോട്ട് വെച്ചുതരാം.
അപ്പൊ ഹനുമാൻ മരുത്താമലയം നിന്നുകൊണ്ട് പോവുകയാണ്.
ആ, പൊക്കി ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ, തക്കട.
തുണി.
ആ, ഓക്കെ.
ഇത് ബാലൻസിങ്ങാ അല്ലേ?
ആ, ബാലൻസ് വണ്ടിയിൽ ഇരിക്കുമ്പോഴും.
ഇത് കറങ്ങുമോ?
വണ്ടി നൂത്ത്.
ആ, കറങ്ങും.
ഇതിപ്പോ കറങ്ങുന്നതിന് എന്തോ ഫിറ്റ് ചെയ്തേക്കുന്നേ? ഫാനോ?
അതല്ലേ?
ആ, അടിപൊളി.
ഒരു ഫാനിന്റെ പരിപാടിയേ ഉള്ളൂ.
ഒരു ഫാനിനാ.
ഒരു ഫാനിന്റെ റാഡിനകത്താണ് വെച്ചിരിക്കുന്നത്.
ആ, ഇതിപ്പോ പിടിക്കണം വണ്ടി.
ഇത് നമ്മൾ കറക്കണോ അതോ തന്നെ കറങ്ങുമോ?
തന്നെ ഇങ്ങനെ കറങ്ങുന്നത്. ഇതിന് വേറെ സെറ്റിംഗ് ഉണ്ട്.
ആ.
കറക്കാറൊക്കെ ഉള്ളു.
ഈ യാത്രയിൽ കൊണ്ടുപോകുമ്പോ നമ്മൾ തന്നെ കറക്കുവാണോ?
ആ, ഇത് അങ്ങനല്ലേടാ.
കേറ്.
നമ്മൾ തന്നെ കറക്കിയില്ലേ ഇത്?
അതൊക്കെ അത് തട്ടി വിട്ടാൽ തന്നെ കറങ്ങിക്കോളും.
തട്ടിയിട്ടാ മതി.
ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും.
കേറിക്കോ. കെട്ടിയത് എങ്ങനെയായിരുന്നു നമ്മള്? ആ ഒരു സ്റ്റേ കൊടുക്കണം.
തൽക്കാലം കെട്ടി വെക്കുക, നട്ടും ബോൾട്ടൊക്കെ ഇട്ട് കൊടുക്കണം അത്.
ആ.
ഇതിപ്പോ നമ്മൾ ഇതിനു വേണ്ടി കെട്ടി വെക്കുന്നതല്ലേ.
ആ, പിടിച്ചോ. ആ, ഒട്ടിച്ചോ. ഓക്കെ, കറങ്ങും നോക്കി വിട്ടേ.
കെട്ട് വെള്ള.
ഇല്ല, അത്രേ പോട്ടുള്ളൂ, കുഴപ്പമില്ല.
എന്നിട്ട് പോകും.
ആ, എല്ലാം ചെറുതായിട്ടേ പോട്ടുള്ളൂ. ഓട്ടിക്കാനുള്ള കുഴപ്പമില്ല. ഓട്ടിക്കണം. പതുക്കെ പതുക്കെ പോണം നമ്മള്. പതുക്കെ പതുക്കെ.
വെള്ളം ഉണ്ടാക്കി വന്നിട്ടുണ്ട്.
ഞാൻ പിന്നെ
എൻ്റെ പേര് സലീം. ഇത് സുഹൃത്തുക്കൾ മസാദ്, അഭിലാഷ്, ഇവരാ വർക്ക് ചെയ്യുന്ന. പിന്നെ എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ വരും. എവിടെ വേണമെങ്കിലും. നമ്മളെ ജില്ല
നമ്മൾ എല്ലാ സീസണിലും ഒരേ സാധനം ഉണ്ടാക്കുമല്ലേ?
എല്ലാ സീസണും ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. അതിന് ഏത് വർക്കും ചെയ്യാനുള്ള മനസ്സുണ്ട് അവന്. അതുകൊണ്ട് പിന്നെ നമ്മളെ നാട്ടുകാരെല്ലാം സപ്പോർട്ടാ, ഫുൾ സപ്പോർട്ട്. വേറെ പ്ലോട്ടെന്ന് പറഞ്ഞാൽ താടി നരച്ച താടിയാ.
ആ ഹാ ഹാ.
ഇതെന്ന് പറഞ്ഞാൽ അതല്ല ഒറിജിനൽ, എന്ന് പറഞ്ഞാൽ അതല്ല ഒറിജിനൽ.